Hi hello, welcome back to Hasri's vlog. അപ്പോൾ ഇന്നെന്തായാലും നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാം. നമുക്ക് നൂൽപൂട്ട് ആൻഡ് കടലക്കറി, വെള്ളക്കടലാണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കഴിച്ചു കഴിഞ്ഞു, ബാക്കിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഞണ്ടാണ് കേട്ടോ. അത്ര വലിയ ഞണ്ടല്ല, എന്നാലും ചെറിയൊരു ഞണ്ടാണ്, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് നന്നാക്കി എടുക്കണം. നന്നാക്കി എടുക്കാൻ വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ട് എങ്ങനെ നന്നാക്കി എടുക്കാന്നൊക്കെ. പിന്നെ ഇവിടെ ഇത്താക്കറിയും, കഴിച്ചിത്താക്ക് ഇതേപോലെ ഞണ്ടൊക്കെ നന്നാക്കാൻ അറിയാമെന്ന്. കഴിച്ചിത്താക്കൊന്ന് വിളിച്ച് ചോദിക്കണത് എന്താണ് സംഭവം. ഞാനങ്ങനെ ഞണ്ട് നന്നാക്കിയിട്ടില്ല, എനിക്ക് വലിയ കഴിക്കാനും വലിയ ഇഷ്ടമൊന്നുമില്ല. നമുക്കെന്തായാലും നന്നാക്കി വെക്കാം.
അത്യാവശ്യം പുള്ളയിൽ ഒരു വലിയ ഞണ്ടാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം രണ്ട് കാലുകളാണ്, കാലുകൾ രണ്ടെണ്ണം ഇങ്ങനെ മുറിച്ചെടുക്കാം. ബാക്കി പിന്നെ വരുന്നതൊക്കെ വരുന്ന ചെറിയ ചെറിയ കാലുകളുള്ളതൊക്കെ നമുക്ക് ഫുള്ള് ഒടിച്ച് കളയാം. കാരണം അതിലൊന്നും വലിയ കഴമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് കളയണം. ഇതെല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ തോട് നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമുക്ക് വേഗം അങ്ങനെ കിട്ടും. ആ തോടൊന്ന് നമ്മിങ്ങനെ പൊളിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലുള്ള ഈ ഒരു ഡാർക്ക് കളറിൽ കാണുന്നതൊക്കെ നമുക്ക് കളയേണ്ടതാണ്. അത് നമുക്ക് വേണ്ടത് വേസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പിന്നെ അപ്പുറം സൈഡ്, നെക്സ്റ്റ് സൈഡ് നമുക്ക് എടുത്തിട്ട് അതൊന്ന് ആ ഒരു വി ഷേപ്പ് പോലെ ഉണ്ടാവും, അതൊന്നിങ്ങനെ എടുത്താൽ മതി. ജസ്റ്റ് അത് പിടിക്കുമ്പോഴത്തേന് നമുക്ക് അങ്ങോട്ട് പോരും. അങ്ങോട്ട് എടുത്താൽ നമ്മളത് ഈ ഞണ്ട് ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ക്ലീനാക്കാം. പിന്നെ ഞണ്ടിൻ്റെ കൂടെ നമ്മൾ ചാളയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതായത് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും ഞാൻ ചാള എന്ന് പറയുമ്പോൾ ചാളയെ നിൽക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞ മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നന്നാക്കി വെക്കാം. ഇന്നത് കറി വെക്കണില്ല, ഇന്ന് ഞണ്ട് കറി മാത്രം വെക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും മത്തിയാണ് നന്നാക്കി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള പിന്നെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മത്തിയും കൂടെ നന്നാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിനി നെക്സ്റ്റ്, ഇനി ഞാൻ പറഞ്ഞല്ലോ വെയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വെയിലായതുകൊണ്ട് നമുക്കിനി ടാങ്ക് കഴുകാനുണ്ട്. ഒരു ടാങ്ക് മുകളിലത്തെ ടാങ്ക് കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടെയും കഴുകണം. അപ്പോൾ ഇനി ഗ്രീൻ ഹൗസ് പാർട്ട് 2 ആയിരിക്കുന്നത് ഇത്.
അപ്പോൾ അലക്കിയ ഡ്രസ്സിന് ഇന്നലത്തെ ഒന്ന് വെയിൽ കണ്ടപ്പോൾ ഇനിയിപ്പോൾ അതാണല്ലോ പണി. നമുക്ക് വെയിൽ കണ്ടാൽ ഇനി അതെടുത്തിടുക, അഴയിലെടുത്തിടുക, മഴ വരുമ്പോൾ എടുക്കുക, അത് തന്നെയാണ് പണി. അപ്പോൾ അതേ ഒന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിടാൻ വന്നതാണ്.
ജസ്റ്റ് ഇങ്ങനെ മങ്ങി പോണുണ്ട്, എന്നാലും വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞണ്ട് കറി വെക്കണം. ഞണ്ട് കറി ഇച്ച വെക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇച്ചിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇച്ചനെ വെക്കണത്. അപ്പോൾ നമ്മൾ അതിനുള്ള സൈഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കണം. തൊപ്പുവിൻ്റെ കൂട് ഇപ്പോൾ പുറത്തേക്കാക്കി കേട്ടോ. അപ്പോൾ പുറത്താണ് ഇപ്പോൾ തൊപ്പു. രണ്ട് ഹെൽമെറ്റൊക്കെ ആയിട്ട്
തരം കൊണ്ടാ.
കുറേ നാൾക്ക് ശേഷം ബാക്ക് ടു, അതെ, കൈജത്തെയും പൊന്നും വരാണ്.
കൈജിത്തിയും പൊന്നും വരികയാണ്.
അപ്പോൾ അവരെ കൊണ്ടുവരാൻ പോണം കേട്ടോ. പോയിട്ട് വരാം. ബൈ, അസ്സലാമലൈക്കും. Hi hi guys, hi guys, hi. ഇങ്ങോട്ട് നോക്കൂ, കുറേ നാൾക്ക് ശേഷം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുട്ടിയൊക്കെ ഞങ്ങളൊക്കെ മറന്നോ?
തൊട്ടോക്ക്.
തൊട്ടോക്കെ.
ഞാൻ തൊട്ടോക്ക്.
മമ്മ.
ഈ അതിനെ പേടിപ്പിക്കുന്ന ഇവളാണ് എല്ലാരും.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഉപ്പ് കിട്ടിയത് എന്താ?
ഇതിപ്പോ ഇതാരിത്? ഇതിപ്പോ തിരിഞ്ഞിട്ടുണ്ടെങ്ങ ഒന്ന് പേടിക്കും.
തലമ തൊട. എന്താ ഇല്ല.
പേടിച്ച് പേടിച്ച് പോയിട്ട് വരാട്ടിച്ചാ. അസ്സലാമലൈക്കും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഇതൊക്കെ വറ്റി കിടക്കണ്ടായിരുന്നത് ഇപ്രാവശ്യം ദേ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇതും കവിയെന്ന് തോന്നുന്നുണ്ട്. ഇതും കവിയിലെത്താ. അപ്പൊ കഴിച്ചത്തെ ഉമ്മി അവിടെ എത്തി, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. പൊന്നിനിപ്പ തോട്ടിലിറങ്ങണം, അതിനാണ് പൊന്ന് നിക്കണത്. ഞങ്ങൾ മൂത്തുമ്മ കിടന്ന് രണ്ട് മിഠായിയൊക്കെ കൊണ്ട് ഞങ്ങൾ വന്ന് ഗൈസ്. മമ്മിക്കും കിട്ടി മിഠായി. ഇനി എവിടേക്കാ നമ്മ പോണേ? എവിടേക്കാ പോണേ? ഞങ്ങളെ നൈബറിന്റെ കുട്ടിയാണ്, ജുമ്മിയുടെ കുട്ടിയാണത്. അത് ഇതിട്ടെടുക്ക, ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ആ ആ മണിയിലിങ്ങാൻ വേണ്ടിയിട്ട് അവന് മെഹന്തി വാങ്ങാൻ വന്നതാണ് കേട്ടോ. നീൽക്കോണ് ഇവിടെ പൊന്നൊക്കെ ഇവിടെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ പൊന്നു? ഒന്ന് ആ രണ്ട് കയ്യിലിട്ടിട്ടുണ്ട് അല്ലേ?
അത് പിടിക്കൂ.
ഓള് ടെസ്റ്റ് ചെയ്തല്ല അങ്ങനെ ഉണ്ട്. ഇവരറിയാ, അത് കുറച്ച് സമയം എടുക്കണം.
എന്താ വെച്ചിട്ട് പൊന്ന വെള്ളാമ്പുറത്തേക്കാണോ? വേണ്ട. ഇത് ചെന്നിട്ട് ഉപ്പച്ചിക്ക് കാണിച്ചു കൊടുക്ക ഈ വീഡിയോ. ദുബുന് ഇഷ്ടായോ? ഞങ്ങളെ പൊന്നൂന് ഇഷ്ടായോ? ഇഷ്ടായിട്ടോ? പൊന്നൂന് ഇഷ്ടായിട്ടോ? ആ പിക്ചർ റെഡി ആയിക്കൊണ്ടിരിക്കണേ, ഞാനിവിടെ റെഡി ആയി കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് വേറൊരു ദിവസം വരുന്നതായിരിക്കും, നെക്സ്റ്റ് വ്ളോഗ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരാം. അതിൻ്റെ ഇടയിൽ ATM പോയിട്ടുണ്ട്.
അവിടെ വേറാണോ?
എന്തായി? ആയില്ല? വേറെ?
അന്റെ മറ്റേ കൊണ്ടുവന്നത്.
ആ, നാളെ സ്കൂൾ തുറക്കണതിന്റെ തിരക്കും പിന്നെ അതുപോലെ തന്നെ പെരുന്നാളിന്റെ തിരക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.